നമസ്കാരം. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കേട്ടത് പാണ്ഡവരുടെ ജനനവൃത്താന്തമാണ്. ഇനി കൗരവോൽപത്തിയെക്കുറിച്ച് നിങ്ങൾക്കറിയണ്ടേ? ആ കഥ ഇതാ കേട്ടോളൂ. വാനപ്രസ്ഥത്തിലായിരുന്ന പാണ്ഡുവിനും കുന്തിക്കും യുധിഷ്ഠിരൻ ജനിച്ച അതേ സമയത്ത് തന്നെയാണ് ദുര്യോധനാദി കൗരവരും ജന്മമെടുക്കുന്നത്. അതിൻ്റെ കഥ എങ്ങനെയാണ്? ഒരിക്കൽ വളരെ വിശന്നു വലഞ്ഞ് അവശനായിട്ട് വ്യാസമഹർഷി ഹസ്തിനപുരിയിൽ എത്തിച്ചേരുകയാണ്. ഗാന്ധാരി അദ്ദേഹത്തെ സംപ്രീതനാക്കുമാറ് നന്നായിട്ട് സൽക്കരിച്ചു. ഗാന്ധാരിയുടെ സത്കാരത്തിൽ മനം നിറഞ്ഞ വ്യാസൻ അവളെ അനുഗ്രഹിക്കുകയാണ്. ധൃതരാഷ്ട്രയിൽ നിന്നും നിനക്ക് നൂറ് ശക്തരായിട്ടുള്ള പുത്രന്മാരുണ്ടാകട്ടെ എന്ന്. തുടർന്ന് ധൃതരാഷ്ട്രരിൽ നിന്നും ഗർഭം ധരിച്ച ഗാന്ധാരി ഗർഭകാലയളവ് കഴിഞ്ഞിട്ടും പ്രസവിക്കാഞ്ഞ് ദുഃഖിതയായിരിക്കെയാണ് കുന്തിദേവിക്ക് ദേവസമാനനായി യുധിഷ്ഠിരൻ ജനിച്ച വിവരം അറിയുന്നത്. ആ വൃത്താന്തം അറിഞ്ഞതിനെ തുടർന്നുണ്ടായ വിഷാദത്താൽ ഗാന്ധാരി തൻ്റെ വയറ്റിൽ ആഞ്ഞു മർദ്ദിച്ചു. അതിൻ്റെ ആഘാതത്താൽ ഗാന്ധാരി ഒരു വലിയ മാംസപിണ്ഡത്തെ പ്രസവിച്ചു. ഈ വൃത്താന്തമറിഞ്ഞ് വ്യാസമഹർഷി ഗാന്ധാരിയുടെ മുന്നിലെത്തി. ഹേ ഗാന്ധാരി, നീ എന്ത് അവിവേകമാണ് കാണിച്ചത്? ഈ ഒരു ചോദ്യത്തിന് ഗാന്ധാരി വളരെ സത്യസന്ധമായിട്ട് മഹർഷിയോട് മറുപടി പറഞ്ഞു. മഹർഷി, കുന്തിക്ക് ദേവസമാനനായിട്ടുള്ള പുത്രൻ ജനിച്ചതിൻ്റെ ആ വാർത്ത കേട്ടതിൻ്റെ മനോവിഷമത്താൽ ചെയ്തു പോയതാണ്. എനിക്ക് നൂറ് പുത്രന്മാർ ജനിക്കുമെന്ന് അങ്ങ് അനുഗ്രഹിച്ചല്ലോ, അതിങ്ങനെയാണല്ലോ സംഭവിച്ചത്. നൂറ് പുത്രന്മാരെ കുറിച്ച് കുതിച്ച് എനിക്ക് കിട്ടിയത് കേവലം മാംസപിണ്ഡം. ഇത്തരത്തിലുള്ള ഗാന്ധാരിയുടെ വിലാപങ്ങളും ഗദ്ഗ ഗദ്ഗതത്തിനൊക്കെ മറുപടിയായിട്ട് വ്യാസൻ ഇങ്ങനെ മറുപടി പറഞ്ഞു. ഹേ ഗാന്ധാരി, നീ ഒട്ടും ആശങ്കപ്പെടേണ്ടതില്ല. ഞാൻ പറഞ്ഞത് സത്യമായിട്ട് തന്നെ ഭവിക്കും. തുടർന്ന് നൂറ് ശുദ്ധമായ നെയ്ക്കുടങ്ങൾ ഗൂഢമായ ഒരു സ്ഥലത്ത് ഭദ്രമായിട്ട് ഒരുക്കി വയ്ക്കാനായിട്ട് ഗാന്ധാരിയോട് വ്യാസൻ ആവശ്യപ്പെട്ടു. അവർ അപ്രകാരം ചെയ്തു. തുടർന്ന് മാംസപിണ്ഡം ശുദ്ധജലത്തിൽ കഴുകിയപ്പോൾ ചെറു ചെറു ഖണ്ഡങ്ങളായി തകർന്നു. ഇങ്ങനെ കിട്ടിയ ചെറു ഖണ്ഡങ്ങൾ നൂറ്റിയൊന്നെണ്ണം ഉണ്ടായിരുന്നു. അവയോരോന്നും വിശേഷ വിധിയോടെ നെയ്ക്കുടങ്ങളിൽ നിക്ഷേപിച്ചിട്ട് ഗാന്ധാരിയോട് അവിവേകമൊന്നും പ്രവർത്തിക്കരുതെന്നും ഇത്രകാലം കഴിഞ്ഞ് തുറക്കുടം തുറക്കാവൂ എന്നുമൊക്കെയുള്ള നിർദ്ദേശം കൊടുത്തിട്ട് വ്യാസമഹർഷി തപസ്സിനായി ഹിമാലയത്തിലേക്ക് പോയി. ഈ ഒരു കഥാസന്ദർഭത്തോട് ചേർത്ത് പറയാൻ ഇപ്പോൾ മനസ്സിൽ തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആധുനിക കാലത്ത് സ്വാഭാവിക ഗർഭധാരണത്തിലൂടെ അല്ലാതെയുള്ള പ്രജനന മാർഗങ്ങളെക്കുറിച്ചൊക്കെ ധാരാളം കേൾക്കുന്നുണ്ട്, അനുഭവ ആളുകൾ അനുഭവി അനുഭവത്തിൽ വരുന്ന വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചിന്തകളും അറിവുകളും ഒക്കെ ആധുനിക കാലത്ത് മാത്രമല്ല പൗരാണിക കാലത്തും ഉണ്ടായിരുന്നു എന്ന തരത്തിൽ വേണ്ടേ നമുക്ക് നമ്മളിതിനെ മനസ്സിലാക്കാൻ. അങ്ങനെ മനസ്സി മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് പുതുതലമുറക്ക് ഇതിഹാസ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു ലോജിക്കൽ റീസണിങ് എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെയാണ് അതിനെ നോക്കി കാണേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ശരിയല്ലേ ഇത്?
എന്തായാലും തൽക്കാലം അവിടെ നിൽക്കട്ടെ, നമുക്ക് കഥയിലേക്ക് മടങ്ങി വരാം. വ്യാസമഹർഷി പറഞ്ഞ കാലം പിന്നിട്ടപ്പോൾ ആദ്യ നെയ്ക്കുടത്തിൽ നിന്നും കഴുതയുടേതിന് സമാനമായിട്ടുള്ള കരച്ചിലുമായിട്ട് ദുര്യോധനൻ പിറവിയെടുത്തു. അന്നേരം തന്നെ അന്തരീക്ഷമാകെ മാറി. ദിക്കെങ്ങും പ്രകമ്പനം കൊണ്ടു. കഴുകന്മാർ കരഞ്ഞു, കുറുനരികൾ ഓരിയിട്ടു. ആകെ ഒരു ഭീതി സമാനമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു. ഈ ദുശകുനങ്ങളൊക്കെ കണ്ടിട്ട് ഭയന്നിട്ടോ മറ്റോ ധൃതരാഷ്ട്രർ ജ്ഞാനിയായ വിദുരരെയും ഭീഷ്മരെയൊക്കെ വിളിച്ചിട്ട് ചോദിച്ച കാര്യം നമ്മളെ ഒട്ടൊന്ന് അത്ഭുതപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ ചോദ്യം എങ്ങനെയായിരുന്നു? ആദ്യം ജനിച്ച യുധിഷ്ഠിരൻ തന്നെയാണ് രാജ്യാവകാശി, സംശയമില്ല. എന്നാൽ അവന് ശേഷം എൻ്റെ മകൻ രാജ്യാവകാശി ആകുമോ? ഈ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ ധൃതരാഷ്ട്രരുടെ അമിതമായിട്ടുള്ള പുത്രവാത്സല്യവും പാണ്ഡവരോടുള്ള ആ ഒരു വേർതിരിവുണ്ടോ, അതെല്ലാം വേർതിരിവുണ്ടല്ലോ, അതെല്ലാം വ്യക്തമാണ്. ധൃതരാഷ്ട്രരുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് വിദുരർ പറഞ്ഞു, മഹാരാജാവേ, അങ്ങീ ദുർലക്ഷണങ്ങൾ കാണുന്നില്ലേ? അങ്ങയുടെ മകൻ ദുര്യോധനൻ നമ്മുടെ രാജ്യവും കുലവും മുടിക്കും. അതിൻ്റെ സൂചനയാണ് ഈ കാണുന്ന ദുർലക്ഷണങ്ങളെല്ലാം. അങ്ങ് ദയവായി അവനെ ഉപേക്ഷിക്കൂ. വേണ്ടി വന്നാൽ ഗോത്രത്തിനായി ഒരാളെയോ ഗ്രാമത്തിനായി ഒരു ഗോത്രത്തെയോ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു ഗ്രാമത്തെ തന്നെയോ അതുമല്ലെന്നുണ്ടെങ്കിൽ ആത്മാവിനായിട്ട് ഈ ഭൂമിയെ തന്നെ ഉപേക്ഷിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് ശാസ്ത്രം പറയുന്നത്. പണ്ഡിതനായ വിദുരർ ഇത്രയെല്ലാം വിശദമായിട്ട് പറഞ്ഞുവെങ്കിൽ തന്നെയും പുത്രനോടുള്ള അമിത വാത്സല്യം മൂലം ധൃതരാഷ്ട്രർ ഇതെല്ലാം അവഗണിക്കുകയാണ് ചെയ്തത്. ധൃതരാഷ്ട്രർക്ക് ദുര്യോധനന്റെ ജനനത്തിന് ശേഷം ഒരു വൈശ്യ സ്ത്രീയിൽ യുയുത്സു എന്ന പുത്രനും അതിനെ തുടർന്നാണ് തൊണ്ണൂറ്റിയൊൻപത് പുത്രന്മാരും അവസാനമായിട്ടൊരു പുത്രിയും ജനിക്കേണ്ടായത്. കൗരവരുടെ ദുഷ്ടബുദ്ധി മനസ്സിൽ കണ്ടറിഞ്ഞെന്ന വണ്ണം ഒരിക്കൽ വ്യാസമഹർഷി രാജകൊട്ടാരത്തിലെത്തി സത്യവതിയമ്മയെ കണ്ടു പറഞ്ഞു, മാതാവേ, നമ്മുടെ വംശത്തിന്റെ ഐശ്വര്യങ്ങൾ ക്ഷയിച്ചു വരുന്നുണ്ട്. നാശത്തിന്റെ ദുർനിമിത്തങ്ങളാണ് കാണുന്നതെല്ലാം. അധർമ്മം ലോകത്തെ വിഴുങ്ങും. കൗരവരുടെ ദുഷ്ടത ലോകനാശത്തിന് ഇടയാക്കുമെന്നറിയുക. ആയതിനാൽ അമ്മ കാനനവാസം സ്വീകരിച്ച് യോഗാനുഷ്ഠാനങ്ങളിലൂടെ ശാന്തിയും മോക്ഷവും നേടാൻ ശ്രമിക്കുക. വ്യാസന്റെ ഉപദേശം സ്വീകരിച്ച സത്യവതി മാതാവ് ഭീഷ്മരുടെ അനുഗ്രഹത്തോടെ അംബികയോടും അംബാലികയോടുമൊത്ത് വനവാസനായിട്ട് തിരിച്ചു. അക്കാലത്തെ സാമൂഹ്യക്രമം എന്ന് പറയുന്നത് ചതുരാശ്രമങ്ങളിലൂടെയും കടന്നു പോകുന്ന മട്ടിലുള്ളതായിരുന്നു. അൻപത് വയസ്സ് വരെയൊക്കെ കുടുംബജീവിതം നയിച്ച ആളുകൾ അതിനുശേഷം വാനപ്രസ്ഥം സ്വീകരിച്ച് വിജനമായ കാട്ട് കാടുകളിലെത്തി, അതായത് ഒറ്റയ്ക്കോ കൂട്ടായോ വിജനമായ കാടുകളിലെത്തിയിട്ട് തപസ്സനുഷ്ഠിച്ച് സന്യാസ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ചെയ്യുമായിരുന്നു. അതേ മാർഗത്തിലൂടെ സഞ്ചരിച്ച സത്യവതി മാതാവും മറ്റും ചിട്ടയായ അനുഷ്ഠാനങ്ങളിലൂടെയും ആചരണങ്ങളിലൂടെയൊക്കെ മുക്തിമാർഗം സമ്പാദിച്ചു. മഹാഭാരത കഥനത്തിന്റെ ഈ എപ്പിസോഡ് നമുക്കിവിടെ അവസാനിപ്പിക്കാം.
നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ പറയാൻ മടിക്കണ്ട കേട്ടോ. കാരണം കമൻറ്റുകളൊക്കെ തീരെ കുറവാണ്, ലൈക്കുകളും കുറവാണ്. ഇത് രണ്ടും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യാൻ ഒട്ടും മടിക്കണ്ട. കാരണം ഈ കഥാകഥന യജ്ഞം പുതു തലമുറകളിലേക്ക് എത്താനായിട്ട്, എത്തിക്കാനായിട്ട് അതൊക്കെ നമ്മുടെ കടമ കൂടിയാണെന്നുള്ള ബോധം എല്ലാവരിലും വേണം. എത്തിക്കാനായിട്ടുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മഹാഭാരതത്തിൻ്റെ അടുത്തൊരു ഏടുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.